കണ്ണൂർ സ്ക്വാഡിനെയും രോമാഞ്ചത്തിനെയും മലർത്തിയടിച്ച് നേര്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. കണ്ണൂർ സ്ക്വാഡിനെയും രോമാഞ്ചത്തിനെയും മലർത്തിയടിച്ച് നേര്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടോപ്പ് ഫൈവ് ലിസ്റ്റ് നമുക്കൊന്ന് നോക്കാം. മോഹൻലാൽ ആരാധകർക്ക് ഏറെ ആശ്വാസം നൽകുന്ന വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. അവരിപ്പോൾ അതിൽ ആർമാദിക്കുകയുമാണ്. മോഹൻലാൽ ആരാധകർ ആശ്വാസമായി വലിയ വിജയം നേടിക്കൊടുത്തിരിക്കുകയാണ് നേര് എന്ന് വേണം കരുതാൻ. ഇപ്പോൾ വൻ കുതിപ്പിലാണ് ചിത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ കളക്ഷൻ റെക്കോർഡുകൾ ഒന്നൊന്നായി മറികടക്കുകയാണിപ്പോൾ. മമ്മൂട്ടി ചിത്രമായ കണ്ണൂർ സ്ക്വാഡ്, പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിച്ച രോമാഞ്ചം എന്നീ സിനിമകളുടെ നേര് ആ ഒരു റെക്കോർഡുകൾ കൂടി മറികടക്കുന്ന കാഴ്ചയാണ് ഇന്നേ ദിവസം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ തിരിച്ചുവരവ് എന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നത് ചിത്രത്തിന് ഏറെ ഗുണം ചെയ്തു എന്ന് വേണം കരുതാൻ. കുടുംബങ്ങൾ ഈ ചിത്രത്തെ ഏറ്റെടുത്തു എന്ന് വേണം കരുതാൻ. ചിത്രത്തിന്റെ കളക്ഷൻ അതാണ് സൂചിപ്പിക്കുന്നത്. സിനിമയുടെ റിലീസ് ദിവസം മുതൽ മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ഇതുവരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ വ്യത്യസ്തമായ കഥാപാത്രം എന്നാണ് പലരും അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണാനായത് തിയേറ്ററുകളിലേക്ക് ആളുകൾ ഇരച്ചെത്തുന്ന ഒരു കാഴ്ച കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ ആദ്യ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് ആർ ഡി എക്സ് എന്നീ ചിത്രങ്ങളാണിപ്പോൾ ഇനി നേരിന് മുന്നിലുള്ളത് എന്ന് വേണം കരുതാൻ. നിലവിലെ സാഹചര്യത്തിൽ ആർ ഡി എക്സിനെയും നേര് മറികടക്കാൻ സാധ്യതയുണ്ടെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. എന്നാൽ ചിത്രം അത്തരത്തിലൊരു നേട്ടം കൈവരിച്ചിട്ടില്ല എന്ന് പറയുന്ന പലരുമുണ്ട്. ഒരുപക്ഷെ മോഹൻലാൽ ഹാറ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് വരുന്ന വാർത്തകളായിരിക്കാം അതെല്ലാം. അതല്ല, ഇത് വെറും തള്ളുള്ള കണക്കാണെന്ന് പറയുന്ന മറ്റുള്ളവരുമുണ്ട്. ഏതായാലും നേര് എന്ന ചിത്രത്തിന് അത്യാവശ്യം നേട്ടം തന്നെ ചിത്രം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കണ്ണൂർ സ്ക്വാഡിനെയും രോമാഞ്ചത്തിനെയും അധികം വൈകാതെ തന്നെ ചിത്രം മറികടന്നേക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ചിത്രം അത്തരത്തിലുള്ളൊരു നേട്ടം ഉണ്ടാക്കിയെടുക്കുമെന്നുള്ളതിന് മുൻ സൂചനകൾ തന്നെയാണ് ഈ വാർത്തകൾ എന്ന് വേണം കരുതാൻ. Angamaly Diary അഭിപ്രായത്തിൽ ചിത്രം വലിയൊരു മുന്നേറ്റം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് കാലം വലിയൊരു അവധിക്കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് വലിയൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചു എന്ന് വേണം ചിന്തിക്കുന്നത്. നേര് നേരായിട്ട് പറയുകയാണെങ്കിൽ ചിത്രം ഇതിനോടകം തന്നെ എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. ഇതിനോടകം തന്നെ എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞു. പതിനെട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ചിത്രത്തിന്റെ നേട്ടം വലിയൊരു നേട്ടം തന്നെയാണെന്നാണ് കണക്ക് കൂട്ടുന്നത്. നേരിന്റെ ഔദ്യോഗികമായിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷനുകൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഏതായാലും മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കച്ചിത്തുരുമ്പ് തന്നെയാണ്. അദ്ദേഹത്തിന് അവസാനമായി കിട്ടിയ, ഇനിയൊരിക്കലും ഒരു തിരിച്ചറിവ് ഉണ്ടാകില്ല എന്ന് പലരും പറഞ്ഞെഴുതിയെടുത്തു നിന്ന് ഗംഭീരമായിട്ടുള്ളൊരു ഫീനിക്സ് പക്ഷിയെ പോലെ അദ്ദേഹം കുതിച്ചുയർന്ന കാഴ്ചയാണ് നേരിലൂടെ നമ്മൾ കാണുന്നത്. നേരിലെ ആ ഒരു കഥാപാത്രവും അത്തരത്തിലുള്ളതായിരുന്നു, സാധാരണക്കാരുടെ പ്രതീകം. ഏതായാലും ലാലേട്ടൻ ഇനി വരാനിരിക്കുന്ന നാളുകൾ കൂടുതൽ ശുഭകരമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.